ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് കുറച്ചും കൂടി ജനകീയത നേടിക്കൊടുക്കാനുള്ള തത്രപ്പാടിലാണോ സി പി എം എന്നാണ് നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസം അദ്ദേഹം സ്റ്റേഷനിൽ കസേരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന, ആ കാരണം ഇങ്ങനെ ഇരിക്കുന്ന ആ അതെ അതെ വീഡിയോ ഒക്കെ പ്രചരിപ്പിച്ച പ്രചരിക്കുന്നുണ്ടായിരുന്നല്ലോ.
കാരണവരെ പോലെ ഇരിക്കുന്നതാണ് ഇവിടെ നോർത്തിലാണ്.
അപ്പോൾ പിണറായി കുറച്ചും കൂടി ജനകീയനാണോ, അതാണോ ഇവരുടെ ഉദ്ദേശത്തിലുള്ള പദ്ധതി? ഫോൺ, മറ്റേ ടെലിഫോൺ ഇപ്പം ആളുകളുമായിട്ട് സംസാരിക്കുന്ന ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചറിയുന്നത് പഴയ ഇ കെ ഇ കെ നായനാറിൻ്റെ ഒക്കെ.
അതെ അതെ,
അപ്പം വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത് പിണറായിയുടെ തല വെച്ചുകൊണ്ട് തന്നെയാണ് എന്ന് സി പി എം പറയുകയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും.
വാർത്തകൾ വരുന്നുണ്ട് നിയമസഭയിൽ.
ഈ തലയ്ക്ക് ഇപ്പം എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ, അല്ലെങ്കിൽ നാട്ടുകാരെ വെറുപ്പിക്കുന്നുണ്ടോ?
ഗൗതം, ആദ്യം തുടക്കത്തിൽ പറഞ്ഞ ഒരു വിഷയം ഞാൻ പറയാം. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ പാർട്ടി തന്നെ പറയുകയാണ് നിങ്ങൾ മനുഷ്യനാകുക. അതാണ് നമ്മളീ കാണുന്ന രംഗങ്ങളൊക്കെ. നിങ്ങൾ അവരുടെ തന്നെ ഒരു പാട്ടുണ്ടല്ലോ, നിങ്ങൾ മനുഷ്യനാകണം എന്ന് പറഞ്ഞ് നമ്മളൊരു കവിത കേൾക്കാറുണ്ട്.
ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു,
അതെ, ആ സ്നേഹം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം പിണറായി വിജയ എന്നാണ് പാർട്ടി അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിന് അത് കഴിയുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാര്യം അദ്ദേഹം ഒരിക്കലും ചിരിച്ച മുഖത്തോടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കാരണവർ ഇരിക്കുന്ന പോലെ അവിടെ ഇരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് എപ്പോഴുമുള്ള ഗൗരവം, ഭയങ്കര സൂക്ഷ്മ ദൃഷ്ടി, അദ്ദേഹം എല്ലായിടത്തും ഇങ്ങനെ ആ ആ ആ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള നോട്ടം.
കാര്യം അദ്ദേഹം ഒരു വല്ലാത്ത ഭയത്തിന് അടിമപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. വരുന്ന തദ്ദേശ ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും പിണറായി വിജയൻ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഐക്കണായിരിക്കും. അദ്ദേഹമായിരിക്കും ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്ന വ്യക്തി എന്നാണ് പറയുന്നത്. തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ കണ്ട പഞ്ചായത്ത്, ഈ പഞ്ചായത്ത് തദ്ദേശം എല്ലായിടത്തും അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസൻസ് ഉണ്ട്. അതിനുള്ള ആരോഗ്യസ്ഥിതി അദ്ദേഹത്തിന് ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഏതായാലും ഇത് പാർട്ടിയുടെ തീരുമാനമെന്ന് പറയുമ്പോൾ എം വി നികേഷ് കുമാർ എന്ന പഴയ നേതാവ് എം വി രാഘവൻ്റെ മകനെയാണ് ഇവർ മീഡിയ ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അടങ്ങുന്ന സംഘമാണ് ഇതിന് രൂപകൽപ്പന നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ എം വി നികേഷ് അടങ്ങുന്ന സംഘം പിണറായി വിജയനെ ഈ ദൗത്യം ഏൽപ്പിക്കുമ്പോൾ വെറുതെ അദ്ദേഹം ഇതിലേക്ക് ഇറങ്ങുകയല്ല. എന്തുകൊണ്ട് പിണറായി വിജയൻ വീണ്ടും ഭരണത്തിലേക്ക് വരണം എന്ന ഒരു ചോദ്യം ഇവിടെ ചോദിച്ചുകൊണ്ട് അവർ പലയിടത്തേക്ക് പോകുന്നതായിട്ടും വീഡിയോകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാര്യം ബിസിനസ് മാഗ്നറ്റുകൾ, സിനിമാക്കാർ, വലിയ വലിയ ഉന്നത ജോലികളിലിരുന്നിട്ട് പെൻഷൻ പറ്റിയവർ, അവരുടെ അടുത്തൊക്കെ എന്തുകൊണ്ട് പിണറായി വരണം? പ്രഗത്ഭരായ വ്യക്തികളാണ് അഭിപ്രായം പറയുന്നത്. അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. കലാകാരന്മാരുണ്ട്, സാഹിത്യകാരന്മാരുണ്ട്, അല്ലെങ്കിൽ ഇതിനൊക്കെ ഉന്നതരായ വ്യക്തികളുണ്ട്. അത് വിദേശത്ത് പോയി വരാം, വിദേശ മലയാളികളെടുത്ത് വരെ അവർ ടോക്ക് എടുക്കുന്നുണ്ട്, വീഡിയോസ്. അതെല്ലാം കൂടെ ചേർത്ത് കൊണ്ടാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി വെറുതെ അദ്ദേഹത്തിനെ കാണിക്കുകയല്ല, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതായിട്ടുള്ള വേർഷനാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ ഇത് ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു വലിയ പി ആർ വർക്കാണ്. ഇത് പറയുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരാണ് ഇവിടെ ഇലക്ഷൻ പ്രചരണം നടത്തിയത്? അതും പിണറായി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സർക്കാർ, ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സർക്കാർ, അതിനു മുമ്പ് വി എസ് ആണ് പറഞ്ഞിരുന്നത്. വി എസ് ആണ് പറഞ്ഞിരുന്നത്. ഇതിൽ ഇരുപത്തി ഒന്നിലും വി എസ് കുറച്ചൊക്കെ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഉണ്ട്, അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഒരു ഒരു ചതിക്കുഴി കൂടെ ഉണ്ടാകുന്നില്ലേ എന്നൊരു സംശയം കൂടെ നമുക്ക് നോക്കേണ്ടി വരും. കാര്യം പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവെ താങ്കൾ തന്നെ ഇത് ഇടപെടണം, താങ്കൾ തന്നെ ഇത് ചെയ്യണമെന്ന് പറയുമ്പോൾ പിണറായിക്ക് ഉത്തരവാദിത്തം കൂടുകയല്ലേ? നമുക്ക് അങ്ങനെയല്ലേ കാണാൻ പറ്റും? പിണറായിക്ക് പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിക്കുന്നത്. ഒരു വേള നമ്മളിപ്പോൾ ഗൗതം ചോദിച്ച പോലെ ഈ മുഖത്തിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മറ്റുള്ളവർ പറഞ്ഞ് മറ്റുള്ള ഇപ്പോൾ അവർ കാണുന്ന ആൾക്കാർ പറയുന്നതിന് പുറമെ ജനം നെഞ്ചി കൈവച്ചുകൊണ്ട് പറയുമോ പിണറായി വിജയൻ തന്നെ ഇനിയും ഭരണത്തിൽ വരണമെന്ന്? സാധാരണക്കാരൻ പറയുമോ? എനിക്കറിയില്ല. കാര്യം അത്ര കണ്ട് ഭരണത്തിൽ ഒരുപാട് ഭരണവിരുദ്ധ വികാരം നെള്ളിച്ച് ഉണ്ടായിരിക്കുന്ന ഈ അവസരത്തിൽ പിണറായി വിജയൻ തന്നെ എന്നെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ അത് തിരികെ സംഭവിക്കുക ആണ് എന്നുണ്ടെങ്കിൽ പിണറായി
അല്ല, ഇവിടെ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ സി പി എമ്മിൽ നോക്കുകയാണെങ്കിൽ ഫോക്കസ്ഡ് ആയിട്ടൊരു നേതാവുണ്ട്.
അതെ
കോൺഗ്രസിലേക്ക് നോക്കുമ്പോൾ ആരായിരിക്കണം നമ്മുടെ അടുത്ത മുഖ്യമന്ത്രി എന്ന് ജനത്തിനൊരു പ്രതീക്ഷ നൽകുന്ന ഒരു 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 കൃത്യമായിട്ടുള്ള ഒരു മുഖം, പല മുഖങ്ങളുണ്ട് അവിടെ. അവിടെ വി ഡി സതീശന്റെ മുഖമുണ്ട്, കെ സി വേണുഗോപാലിന്റെ മുഖമുണ്ട്, രമേശ് ചെന്നിത്തലയുടെ മുഖമുണ്ട്.
അല്ല
ഇങ്ങനെ മുഖങ്ങൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുക. ഇത് യഥാർത്ഥത്തിൽ ഒരു പാർട്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അല്ല ഒരു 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 തിരിച്ചടി സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ്.
അല്ല അവർക്കൊരു അവജയം ആ തലവേദനയാണ്.
അവിടെയാണ് യഥാർത്ഥത്തിൽ പിണറായി ജയിക്കുന്നത്. അവിടെ ഒരു നെടുന്തൂണുണ്ട്, ഒരു ഒരു നെടുന്തൂണായിട്ട് നിൽക്കാൻ പിണറായി ഉണ്ട് എന്ന് കാണിക്കാനെങ്കിലും പ്രൊജക്ട് ചെയ്യാനെങ്കിലും സാധിക്കുന്നുണ്ട്.
അല്ല
ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് തൂണുകളാണ്.
അല്ല നെടുന്തൂണ് എന്ന് പറയുമ്പോൾ ഞാനതാ പറഞ്ഞു വന്നത്. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിൻ്റെ മുഖം കാണിച്ചുകൊണ്ട് വോട്ട് തേടാനായി വരുമ്പോൾ ശരി, എൽ ഡി എഫിന് ഒരു നേതാവിൻ്റെ മുഖം കൊണ്ട് കാണിക്കാൻ, പക്ഷേ അതിന് തിരിച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടായാൽ അത് പിണറായിയെ കൊണ്ട് കൊണ്ട് തള്ളിയിടുന്നത് ഒരു വൻ കുഴിയിലേക്കായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ മുൻനിർത്തി കാണിച്ച് വോട്ട് നേടിയില്ല, അത് അത് തിരിച്ചു നേരെ സംഭവിച്ചാൽ
അല്ല, ഞാനൊരു ഞാൻ മനസ്സിലാക്ക ഒരു ഞാൻ ഇനി എനിക്ക് പറയാനുള്ളത്, ഇത് തോറ്റാലും പിണറായിക്കൊന്നും സംഭവിക്കില്ല.
അല്ല പിണറായി
കാരണം എന്താ സംഭവിക്കുക? കാരണം അദ്ദേഹത്തിന് പറഞ്ഞു നിൽക്കാം, രണ്ട് തവണയാണ് അധികാരത്തിൽ വന്നത്, രണ്ട് ടേമിൽ അല്ല രണ്ട് ടേമിലാണ് രണ്ട് ടേമിലാണ് അധികാരത്തിൽ വന്നത്.
അത് അത് അപ്പോഴത്തെ കാര്യം. പക്ഷേ ഇത് പാർട്ടി
പിണറായിക്കൊന്നും സംഭവിക്കാനുള്ള തോറ്റാലും.
അല്ല, അങ്ങനെയല്ല, അദ്ദേഹത്തിന് ഇത് അദ്ദേഹത്തിനെ ഒരു ട്രാപ്പിലേക്ക് കൊണ്ട് പാർട്ടി പെടുത്തുന്നതാണോ എന്നൊരു സംശയം കൂടെ ഉണ്ട്. കാര്യം എന്തുകൊണ്ട് പിണറായിയുടെ മുഖം വെക്കുന്നു? വേറെ ആരെയെല്ലാം രണ്ടാമതൊരു ചോയ്സ് അവർക്ക് വെക്കാം ഉണ്ടല്ലോ. ശൈലജയുടെ പേര് പറയാമല്ലോ, ഗോവിന്ദന്റെ പേര് പറയാമല്ലോ, അല്ലെങ്കിൽ പോയിട്ട് വേറെ ഏതെങ്കിലും രണ്ടാമതൊരു നേതാവിൻ്റെ പേര് പറയാമല്ലോ. എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പോൾ പിണറായി വിജയൻ, മിസ്റ്റർ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട നേതാവേ, സഖാവേ, നിങ്ങൾ തന്നെ ഇത് ഈ പത്ത് കൊല്ലം ഭരിച്ചതിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങൾ നേരിട്ട് മനസ്സിലാക്കണം. അതാണ് പാർട്ടി അദ്ദേഹത്തിലൂടെ അദ്ദേഹത്തിന് കൊടുക്കുന്ന മെസ്സേജാണ്. അത് എം വി നികേഷ് കുമാർ ചെയ്യുക എന്ന് പറഞ്ഞാൽ എം വി നികേഷ് കുമാറിന് നിലനിൽപ്പിൻ്റെ വിഷയമുണ്ട്. കാര്യം അല്ലാതെ തന്നെ അദ്ദേഹത്തിന് നല്ല കൊട്ട് കിട്ടുന്നുണ്ട്. കാര്യം അദ്ദേഹം ഈ ചെയ്യുന്ന വർക്കുകളൊന്നും ഏശുന്നില്ല എന്ന് പറയുന്നത്. പഴയതുപോലെയൊന്നും വേറെ അവരുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഒഫീഷ്യൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, പോരാളി ഷാജി, ആ ഷാജി, ഈ ഷാജി, മറ്റേ ഷാജി എന്നൊക്കെ പറഞ്ഞുണ്ടായിരുന്നല്ലോ. അതൊന്നും വലിയ ഇമ്പാക്റ്റ് ഇപ്പം ഇല്ലല്ലോ. കഴിഞ്ഞ ദിവസം ഷാഫിക്കെതിരെ ആക്രമണം നടന്നപ്പോൾ ഇവർ കുപ്പിയിൽ ചോ മറ്റേ ചുവന്ന മഷി കൊണ്ടുവന്ന് തള്ളിയിട്ടാണെന്ന് പറഞ്ഞ് ഏറ്റവും ഏശിയില്ലല്ലോ. അപ്പോൾ ഇത് ഗൗതം പറയുന്നു,
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇപ്പം ബി ജെ പിയിൽ ഇപ്പോൾ ആർ എസ് എസ് ഒരുപാട് വലിയൊരു ഫാക്ടറിയാണ്. ഒരു മോഡി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആയിരം മോഡിമാർ നിരന്ന് നിൽക്കുകയാണ് എന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യമാണ്.
പറയുന്നുണ്ട്.
സി പി എമ്മിൽ നോക്കുകയാണെങ്കിൽ പിണറായി കഴിഞ്ഞാൽ പിന്നെ ആര്?
പക്ഷെ ഗൗതം, അത് ഈ സി പി എം ഉണ്ടാക്കിയതല്ലേ?
അല്ല, ആ ഒരു അതെ ഉണ്ടാക്കിയതാണ്.
ആ അങ്ങനെ ഒരു അവസാന വാക്ക് ഒരു പാർട്ടിയിൽ ഉണ്ടാക്കാൻ പാടില്ല.
അവർ ഈ മറ്റ് മുഖ്യമന്ത്രിയായി ഉയർന്നു നിൽക്കാൻ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനുള്ള ഒരു വലിയ ജനകീയ നേതാവിനെ അവർ ഇത്രയും കാലത്തെ വർഷത്തിനിടയിൽ നിർമ്മിച്ചില്ല. അത് പിണറായി മാത്രമായി പോയി.
ആ അത് ഏറ്റവും വലിയ അപജയമാണ് ഒരു പാർട്ടി. ഞാൻ ചോദിക്കട്ടെ, വി എസ് അച്യുതാനന്ദൻ പോട്ടെ, ഏറ്റവും ഏറ്റവും വലിയ വിഷയം അതാണ്.
അതാണല്ലോ ഈ പാർട്ടി നേരിടുന്ന പിണറായി ഒരു വലിയ എന്താ അവതാരമായി മാറുകയും പാർട്ടീനെ അത് വലിയ ഈ പാർട്ടിയെ തന്നെ തകർക്കുന്ന ആ ശൂന്യതയെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആ ഒരു വലിയ ശൂന്യതയെ കൊണ്ടിടുക. ആ അത് ഞാൻ ചോദിക്കട്ടെ, എ കെ ജി ഉണ്ടായിരുന്നു ഈ പാർട്ടിയിൽ, എ കെ ജി പോയിട്ട് ഈ പാർട്ടി ഉണ്ടായില്ലേ? ഇ എം എസ് ഉണ്ടായിരുന്നു, ഇ എം എസ് പോയിട്ട് ഈ പാർട്ടി ഉണ്ടായില്ലേ? ബുദ്ധികേന്ദ്രമായിരുന്നു ഇ എം എസ്, ജനങ്ങളെ കൂട്ടുന്ന ആളായിരുന്നു എ കെ ജി. പിന്നീട് ആരെല്ലാം വന്നു? ഇ കെ നയനാർ വന്നു. നയനാർ പോയപ്പോഴും ഒരുപാട് ദുഃഖിച്ചു നമ്മൾ. ശേഷം വി എസ് വന്നു. വി എസ് ഉണ്ടായിരുന്നപ്പോൾ അവസാന നാളുകൾക്ക് മുമ്പൊക്കെ ഒരു വി എസ് ജനങ്ങളെ ഏറ്റവും അടുത്ത ആളായിരുന്നു. വി എസ് പോയി. വി എസ് പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് ഒരേ ഒരു പിണറായി മാത്രം. ഈ പിണറായി കഴിഞ്ഞാൽ കേരളത്തിൽ വേറെ നേതാവ് ആരും ഇല്ല. അങ്ങനെ ആക്കി തീർത്തതിലൊരു പങ്ക് പിണറായിക്കുമുണ്ട്, ഈ പാർട്ടിക്കുമുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ ഇത് പാർട്ടി ഇത് ഏൽപ്പിക്കുമ്പോൾ ഇതൊരു ഗുണപാഠം കൂടെ ഉണ്ടാവുകയാണ്. കാര്യം പിണറായി തോൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് പാർട്ടി തോൽക്കുകയാണ്. ഇനി അങ്ങോട്ടൊരു വലിയ ശൂന്യത ഈ പാർട്ടിക്ക് നേരിടേണ്ടി വരും എന്നുള്ളതിൻ്റെ സൂചനയാണ് അവസാന വാക്ക് പിണറായിൽ കൊണ്ടെത്തിക്കുന്നത്. ഗൗതം പറഞ്ഞ പോലെ രക്ഷപ്പെട്ടു നിൽക്കാൻ വാക്കുകളുണ്ടാവും. കാര്യം നിരവധി വിഷയങ്ങൾ അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ഇപ്പൊ കറണ്ടായിട്ട് തന്നെ നിരവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ അതൊരു ഈസി വാക്ക് ഓവർ ആയിരിക്കും എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയില്ല. അങ്ങനെയാണ് ഇന്നത്തെ പോക്ക്. പിന്നെ നേതാവില്ല എന്ന് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോഴത്തെ അവസരത്തിൽ കോൺഗ്രസിന് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം മതി, നേതാവിനെ പിന്നെ അവർ കണ്ടെത്തിക്കൊള്ളും എന്ന് അവർ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതി. ഇപ്പം നേതാവില്ലെങ്കിൽ പ്രസ്ഥാനം ഉണ്ടാവുമെന്ന് അവർക്കൊരു ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ അത് തന്നെയല്ലേ ഏറ്റവും വലുത്. നമുക്ക് കാത്തിരിക്കാം. പിണറായി അവസാന വാക്ക് എന്ന് പറയുമ്പോൾ സി പി എം ലക്ഷ്യം വെക്കുന്നത് എന്ത്? പിണറായിയെ മുൻനിർത്തി ഇങ്ങനെ ഒരു ഇലക്ഷൻ പ്രചരണത്തിന് സി പി എം പ്ലാൻ ചെയ്യുമ്പോൾ തദ്ദേശം കഴിയുമ്പോൾ അറിയാമല്ലോ, പിന്നെയും ഒരു ചെറിയ ഗ്യാപ്പ് കഴിഞ്ഞാലേ നിയമസഭ വരുള്ളൂ. അപ്പോൾ അറിയാൻ കഴിയും എങ്ങനെ ഉണ്ടായിരുന്നു പിണറായിയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണമെന്ന്.
ഞാനിപ്പം ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പിണറായിയുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വെച്ചിട്ട് ഞാൻ രണ്ട് തവണ രണ്ട് ടേമിൽ മുഖ്യമന്ത്രിയായി, ഇനി പോണേ പോട്ടെ.
അങ്ങനെയാണെങ്കിൽ സി പി എം കൊഴിച്ചു മൂടപ്പെടും. സി പി എം എന്ന പാർട്ടിയുടെ അസ്തമനം കേരള സമൂഹം കാണും. പിണറായി തന്നെയാണ് എൻ്റെ കാരണക്കാരനെന്നും പറയും, ആരാച്ചാരെന്നും പറയും.